നമസ്കാരം. തുർക്കിയിൽ ഒരു അപകടമുണ്ടാകുമ്പോൾ ആദ്യം അവരെ സഹായിക്കാനായി ഓടിയെത്തുന്ന അല്ലെങ്കിൽ ഓടിയെത്തിയിരുന്ന ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. എന്നാൽ ഇനി അത്തരത്തിലുള്ള ഒരു സഹായവും ഇന്ത്യയിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട എന്ന കടുത്ത നിലപാടിലേക്ക് ഇന്ത്യ നീങ്ങിയിരിക്കുകയാണ്. അതിന് പ്രധാന കാരണം പഹൽഗാമിലുണ്ടായ ഭീകര ആക്രമണം, അതായത് പാകിസ്ഥാൻ തൊടുത്തുവിട്ട ഭീകര ആക്രമണവും അതിനെ തുടർന്ന് ഇന്ത്യ അതിന് മറുപടി നൽകിയതുമാണ്. എന്നാൽ ഇന്ത്യ നൽകിയ മറുപടിക്ക് ശേഷം വലിയ തോതിൽ ഇന്ത്യയിലേക്ക് ഡ്രോണുകളും മറ്റും ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ നാമാവശേഷമാക്കാനുള്ള ചില പ്രവർത്തികൾ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ വളരെ വിദഗ്ധമായി ഇന്ത്യ തടയുകയായിരുന്നു. ആകാശത്ത് വെച്ച് തന്നെ പാകിസ്ഥാൻ്റെ ഡ്രോണുകൾ അടിച്ചിടുന്ന രീതിയിലേക്ക് ഇന്ത്യ വളർന്നു കഴിഞ്ഞു എന്ന് തുർക്കിക്കോ പാകിസ്ഥാനോ എന്തിന് അമേരിക്കയ്ക്കും ചൈനയ്ക്ക് പോലും മനസ്സിലായത് ഈ പഹൽഗാമും അതിനുശേഷമുണ്ടായ കനത്ത രീതിയിലുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങളിലൂടെയുമാണ്. എന്നാൽ ഈ സമയത്ത് ഇന്ത്യയെ സഹായിക്കേണ്ട ബാധ്യതയുള്ള തുർക്കി എന്താണ് ചെയ്തത്? അവർ നേരെ പാകിസ്ഥാന് സഹായവുമായി എത്തി എന്നുള്ളതാണ് ഇന്ത്യയെ ഇത്രമാത്രം തുർക്കി എന്ന രാജ്യത്തോട് വെറുപ്പുണ്ടാക്കാനുള്ള ഏറ്റവും പ്രധാനമായ കാരണം. ഈ പാകിസ്ഥാനിൽ നിന്നും വന്ന പല ഡ്രോണുകളുടെയും അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ബാക്കി പത്രങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ ഇതിൽ ചിലതൊക്കെ തുർക്കി നിർമ്മിതമാണ് എന്ന് കണ്ടെത്തുകയുണ്ടായി. ഇതോടുകൂടിയാണ് തുർക്കി പാകിസ്ഥാനെ കൈയഴിഞ്ഞ് സഹായിച്ചു എന്ന രീതിയിലുള്ള വെളിപ്പെടുത്തലുകൾ പുറത്തേക്ക് വന്നത്. ഇതോടുകൂടി തുർക്കിയോട് ഇന്ത്യയിലുള്ള ഓരോ പൗരനും കടുത്ത രീതിയിലുള്ള വിമർശവും വെറുപ്പും ഉണ്ടായിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം ഏതൊക്കെ അപകടഘട്ടങ്ങളിൽ ഉണ്ടായാലും അപ്പോഴേക്കും അവിടെ ഓടിയെത്തുകയും അവർക്ക് മികച്ച രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുകയും സേവനം ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്ന രാജ്യമായിരുന്നു ഇന്ത്യ. അവിടെ അടിക്കടി ഉണ്ടാകുന്ന ഭൂകമ്പങ്ങൾ നമുക്കറിയാം. 2023 ഒരു ഭൂകമ്പത്തിൽ ഏകദേശം 48,000-ത്തോളം പേർ മരിക്കുകയും അതിലധികം പേർക്ക് ഗുരുതരമായി പരുക്കേൽക്കുകയും ചെയ്തു. തുർക്കിയിലെ പല പട്ടണങ്ങളും പല പ്രദേശങ്ങളുമൊക്കെ നാമാവശേഷമായി. അവരുടെ ഏറ്റവും പ്രശസ്തമായ സിറ്റികൾ പോലും നാമാവശേഷമായപ്പോൾ അവർക്ക് ഏറ്റവും വലിയ സഹായവുമായി എത്തിയത് ഇന്ത്യയാണ് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അന്ന് നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് പോലും വലിയ തോതിലുള്ള സഹായം അവിടേക്ക് ഒഴുകിയെത്തുകയുണ്ടായി. അതിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനം നേരിടുന്നത് കേരള സർക്കാർ കൂടിയാണ് എന്ന് എടുത്തു പറയണം. കാരണം അത്രമാത്രം കടുത്ത ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും നിൽക്കുന്ന കേരളം അതിൽ ഒരു ഫണ്ട് ഉണ്ടാക്കുകയും അത് തുർക്കിയിലേക്ക് അയക്കുകയും ചെയ്തു. എന്നാൽ തുർക്കിയോട് നമ്മൾ കാട്ടുന്ന, ഇന്ത്യയും കേരളവും ഒക്കെ കാട്ടുന്ന സ്നേഹവും സഹാനുഭൂതിയും എത്രമാത്രം ഉണ്ട് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. എന്നിട്ടും ഇത്തരത്തിലുള്ള ഒരു ആവശ്യം വന്നപ്പോൾ ഇന്ത്യയെ സഹായിക്കുന്നതിന് പകരം എതിർ കക്ഷിയെ, അതായത് പാകിസ്ഥാനെ സഹായിക്കുകയും ഇന്ത്യക്ക് നേരെ ആക്രമണം തൊടുത്തുവിടാനുള്ള വലിയ തോതിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയുമാണ് തുർക്കി ചെയ്തത് എന്നതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള വികാരങ്ങൾ ഇപ്പോൾ തുർക്കിക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ നിറയുകയാണ്. ഒരു കാരണവശാലും തുർക്കിയെ ഒന്നിനും സഹായിക്കേണ്ടതില്ല എന്നുള്ള വികാരമാണ് കേരളത്തിലും ഇന്ത്യയിലുമുള്ള ജനങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി തുർക്കിയിലേക്ക് ഇന്ത്യയിൽ നിന്നും ഒരു സഹായവും എത്തുകയില്ല എന്നുള്ളത് അസന്നിഗ്ധമായ ഒരു പ്രഖ്യാപനമായി തന്നെ കണക്കാക്കിയിരിക്കുകയാണ് ഇന്ത്യ എന്ന് പറയേണ്ടി വരും. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ വ്യാഴാഴ്ച തുർക്കിയിൽ വീണ്ടും ഭൂകമ്പവും അതിൻ്റെ തുടർചലനങ്ങളും ഉണ്ടായി. ഏകദേശം റിക്ടർ സ്കെയിലിൽ 5.48 റിക്ടർ സ്കെയിലാണ് ആ ഭൂകമ്പം ഉണ്ടായത്. അവിടെ ചെറിയ പല പട്ടണങ്ങളിലും വലിയ തോതിലുള്ള നാശങ്ങളുണ്ടായി എങ്കിലും ആർക്കും മരണമുണ്ടായിട്ടില്ല എന്നത് എടുത്തു പറയേണ്ടതാണ്. എന്നാൽ 250ഓളം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലും ഇനി തുർക്കിയിൽ ഒരു സഹായവുമായി ഇന്ത്യ എത്തുകയില്ല എന്ന കടുത്ത നിലപാടിലേക്ക് ഇന്ത്യ നീങ്ങിയിരിക്കുന്നു. ആപത്ഘട്ടത്തിൽ സഹായിക്കേണ്ട ഒരു രാജ്യമാണ് ഇന്ത്യ എന്നത് എന്നിട്ടും ഇത്തരത്തിലുള്ള ഒരു ആവശ്യം വന്നപ്പോൾ ഇന്ത്യയെ സഹായിക്കുന്നതിന് പകരം ശത്രുപക്ഷത്തിൻ്റെ കൂടെ ചേർന്നുകൊണ്ട് ഇന്ത്യക്കിട്ട് ആക്രമണം അഴിച്ചുവിടുന്ന അല്ലെങ്കിൽ അവരെ സഹായിക്കുന്ന ഒരു പ്രവണത എന്തുകൊണ്ടാണ് തുർക്കി കൈക്കൊണ്ടത് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ആളുകൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഇനി തുർക്കിക്ക് ഇന്ത്യയിൽ നിന്നും ഒരു സഹായവും കൊടുക്കേണ്ടതില്ല എന്ന കടുത്ത നിലപാടിലേക്കാണ് ഇന്ത്യയിലെ ഓരോ അംഗവും ഓരോ ആളും മാറിയിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ട കാര്യമാണ്.